ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് വെറുതെ ഒന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. kunnamkulam ത്ത് കറങ്ങുകയായിരുന്നു. അപ്പോൾ പിന്നെ ചോറ് പുറത്തുനിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നായർ ഹോട്ടലിൽ നിന്നാണ് ഞങ്ങൾ ചോറ് മേടിച്ചത്. അപ്പോൾ മേടിച്ചപ്പോൾ നോക്കി രണ്ടാൾക്കുള്ളതാണ് ഈ കാണുന്ന കവറ്. അപ്പോൾ ഇതെന്തായാലും ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ എന്തായാലും പോകുമ്പോൾ ഒന്ന് അവിടെ നിന്ന് മേടിച്ച് നോക്കണം. ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. എന്തായാലും മുന്നേ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ പാഴ്സലിന്. അപ്പോൾ അവിടെ നമ്മൾ സെപ്പറേറ്റ് കറികൾ വേണമെന്ന് പറഞ്ഞെങ്കിൽ പത്ത് രൂപ കൂടും. ഇതിൽ പപ്പടം കൊണ്ടാട്ടമാണ്. ഞങ്ങൾ ചോറിന്റെ ഉള്ളിൽ കറി ഇടണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അവർ സെപ്പറേറ്റ് ബോക്സിലാണ് കറികൾ. ഇത് പച്ചടി, പിന്നെ രസമുണ്ട്, അച്ചാറ്, പായസമുണ്ട്, സാമ്പാറ്, തൈര്, പിന്നെ ചോറ്. ഞങ്ങൾ രണ്ട് ചോറ് മേടിച്ചിട്ടുണ്ട്. ഇതെടുക്കണോ? അപ്പോൾ ഒരു ചോറിൽ ഇത്ര അധികം ചോറ് ക്വാണ്ടിറ്റി ഉണ്ട്. ഞാൻ തുറന്നപ്പോൾ എടുത്തപ്പോൾ തുറന്നു പോയി അറിയാതെ. അപ്പോൾ ചോറും നോക്കി ഇത്ര തരം രണ്ട് നാല് ആറ് ഏഴ് എട്ട് കറികളുണ്ട്. നിങ്ങൾക്ക് ചോറിന്റെ കൂടെ കറികൾ വേണമെങ്കിൽ അവർ അങ്ങനെയും തരും. ഞങ്ങൾ സെപ്പറേറ്റ് വേണമെന്ന് പറഞ്ഞു, ബോക്സിൽ വേണമെന്ന് പറഞ്ഞു. മിക്സ് ചെയ്ത രസം ഉണ്ടാവില്ലല്ലോ. പിന്നെ അപ്പോൾ നൂറ്റി പത്ത് രൂപയാണ് ഒരു ഊണിന്. നിങ്ങൾ എന്തായാലും kunnamkulam ത്ത് പോകുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങൾ മുന്നേ ട്രൈ ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും മേടിക്കാൻ കാരണം. അപ്പോൾ ഇതാണ് നൂറ്റിപ്പത്ത് രൂപയുടെ സാധനങ്ങൾ. അല്ല, നൂ ഇരുന്നൂറ്റി ഇരുപത്. ഞങ്ങൾ രണ്ടെണ്ണം പറഞ്ഞ കാരണമാണ് ഇത്ര ക്വാണ്ടിറ്റി കിട്ടും. അപ്പോൾ രണ്ട് ചോറും ഇത്ര കറികൾ നമുക്ക് കിട്ടും. അപ്പോൾ ഹോട്ടലിന്റെ പേര് നായർ ഹോട്ടൽ, തൃശ്ശൂർ റോട്ടിലുള്ള നായർ ഹോട്ടലാണ് kunnamkulam. ഓക്കെ, തൃശ്ശൂർ റോഡിലുള്ള nayar hotel kunnamkulam. അപ്പോൾ നിങ്ങൾ എന്തായാലും ആ വഴി പോകുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ.